വിചാരണയില്ലാതെ സിറാത്തുപാലം കടക്കാതെ പക്ഷികളെപ്പോലെ സ്വർഗത്തിൽ പാറി നടക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്, മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകൾ. എങ്ങനെയാണ് ആ വിഭാഗം ആളുകൾ സ്വർഗത്തിലെത്തിയത്? ആർക്കാണ് ഇത്രമാത്രം വലിയ പ്രതിഫലം ലഭിക്കുന്നത്? കേൾക്കാം നമുക്ക് ഈ വീഡിയോയിലൂടെ. വീഡിയോക്കൊരു ലൈക്ക് ചെയ്തുകൊണ്ട് തുടർന്ന് കേൾക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, നോമ്പിനിക്ക് പ്രത്യേകമായിട്ട് ഞാൻ പ്രതിഫലം നൽകപ്പെടും. കാരണം നോമ്പ് എന്ന് പറയുന്നത് രഹസ്യമായതായിരിക്കുന്ന ഒരു ഇബാദത്താണ്. നോമ്പ് നോറ്റ ആളുകളെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയുകയില്ല. നിസ്കാരമാണെങ്കിൽ നിസ്കരിക്കുന്ന ഒരാളെ നമ്മൾ കണ്ടാൽ അവൻ നിസ്കരിക്കുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷെ നോമ്പ് അനുഷ്ഠിച്ച ഒരാളെ കണ്ടാൽ അവൻ നോമ്പ് അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നവൻ പറയാതെ ഒരിക്കലും നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ നോമ്പ് വളരെ രഹസ്യമായതായിരിക്കുന്ന ഒരു ഇബാദത്താണ്. അങ്ങനെ അള്ളാഹുവിനിക്ക് രഹസ്യമായി ചെയ്യുന്ന ആ ഇബാദത്തിനിക്ക് രഹസ്യമായി കൊണ്ട് തന്നെ അള്ളാഹു തആല പ്രതിഫലം നൽകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം. ഇദാ കാന യൗമുൽ ഖിയാമ യജീഉ ഖൗമുൻ ലഹും അജ്നിഹത്തുൻ കഅജ്നിഹത്തി ത്വയ്ർ. പക്ഷികളെപ്പോലെ ചിറകുള്ളതായിരിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഖിയാമത്ത് നാളിൽ വരുന്നതാണ്. ഫയതീറൂന ബിഹാ അലാ ഹീതാനിൽ ജന്ന. സ്വർഗത്തിന്റെ എല്ലാ ഭാഗത്തും അവരിങ്ങനെ പറന്ന് സഞ്ചരിച്ചുകൊണ്ട് കാണുകയാണ്. ഫയഖൂലു ലഹും ഖാസിനുൽ ജന്ന. അപ്പോൾ അവരോട് സ്വർഗത്തിന്റെ കാവൽക്കാരനായിരിക്കുന്ന മലക്ക് ചോദിക്കും, മൻ അൻതും, നിങ്ങൾ ആരാണ്? ഫയഖൂലൂന, അപ്പോൾ അവർ പറയും, നഹ്നു ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ മുത്തുനബിയുടെ ഉമ്മത്തിൽപ്പെട്ട ആളുകളാണ്. ഫയഖൂലൂന, അപ്പോൾ അവരോട് സ്വർഗത്തിന്റെ കാവൽക്കാരനായിരിക്കുന്ന മലക്ക് ചോദിക്കും, ഹൽ റഅയ്തുമുൽ ഹിസാബ, നിങ്ങൾ വിചാരണയെ നേരിട്ടിട്ടുണ്ടോ? ഫയഖൂലൂന, അവർ പറയും, ലാ, ഞങ്ങൾ വിചാരണയെ എത്തിച്ചിട്ടില്ല. സുമ്മ യഖൂലു സാനിയ, പിന്നെ രണ്ടാമത് അവരോട് ചോദിക്കുന്നത്, ഹൽ റഅയ്തുമ സിറാത്ത, നിങ്ങൾ സിറാത്ത് പാലത്തിനെ എത്തിച്ചിട്ടുണ്ടോ? ഫയഖൂലൂന, അവർ പറയും, ലാ, ഞങ്ങൾ സിറാത്ത് പാലം എത്തിച്ചിട്ടില്ല, കണ്ടിട്ടില്ല. സുമ്മ യഖൂലു, പിന്നെ അവരോട് ചോദിക്കും, ബിമ വജത്തും ഹാസിഹി ദറജാത്ത്. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഇത്രയും വലിയതായിരിക്കുന്ന ഒരു പദവിയിലെത്തിയത് എന്ന് അവരോട് റിദ്വാൻ അലൈഹിസ്സലാം ചോദിക്കുമ്പോ ഫയഖൂലൂന, അവർ മറുപടി പറയും, അബദനല്ലാഹു തആല സിർറൻ ഫിദ്ദാരി ദുനിയ, ദുനിയാവിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ അള്ളാഹുവിനിക്ക് രഹസ്യമായി ഇബാദത്ത് ചെയ്തവരാണ്. വഅദ്ഖലനൽ ജന്നത സിർറൻ ഫിൽ ആഖിറ, അതുകൊണ്ട് തന്നെ ആഖിറത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു തആല ഞങ്ങളെ രഹസ്യമായി സ്വർഗത്തിൽ പ്രവേശിപ്പിച്ചു എന്ന്. സുബ്ഹാനല്ലാഹ്. ആ റമളാനിലെ നോമ്പ് അനുഷ്ഠിക്കുന്നതിനേക്ക് നൽകുന്ന പ്രതിഫലമാണെങ്കിൽ നമ്മുടെയൊക്കെ നോമ്പിനിക്ക് ഈ പ്രതിഫലം നമുക്ക് ലഭിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വിശുദ്ധമായിരിക്കുന്ന റമളാൻ ഷരീഫിന്റെ പകലിൽ നാം നല്ല ദിക്റുകളെ കൊണ്ടും ഖുർആനോത്തുകളെ കൊണ്ടും കൃത്യമായി ജമാഅത്ത് നിസ്കാരങ്ങളെ കൊണ്ടും ധന്യമാക്കുക. നാം അനാവശ്യങ്ങളിലേക്ക് തെറ്റുകളിലേക്ക് പോകാതിരിക്കുക. അള്ളാഹു നമുക്ക് ഈ പറയപ്പെട്ട പ്രതിഫലം നമ്മുടെ നോമ്പിനിക്ക് അള്ളാഹു നൽകുമാറാകട്ടെ. അള്ളാഹു വിശുദ്ധമായ റമളാൻ കൊണ്ട് വിജയിക്കുന്ന മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വീഡിയോയുടെ ലിങ്ക് നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.